ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് മത്തങ്ങ കൊണ്ടൊരു സ്വീറ്റ് ഉണ്ടാക്കാമേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോയോളം ഉണ്ട് നല്ല വിളഞ്ഞ മത്തങ്ങയെ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇത് നമുക്ക് വെള്ളം ചേർക്കാതെ അടച്ചു വെച്ച് ആവിയിൽ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി ഒന്ന് വെന്തുടയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് അടച്ചു വെച്ച് ഇതിൻ്റെ വെള്ളം ഇറങ്ങുന്ന അതിനകത്ത് നമുക്ക് വേവിച്ചെടുത്ത് വെച്ചാൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. അതിനോടകം നമുക്ക് അത് വേകുന്ന നേരം കൊണ്ട് നമുക്കൊരു ശർക്കരപ്പാനി ഉണ്ടാക്കാമേ. അതിന് വേണ്ടുന്ന ശർക്കര, മധുരത്തിനാവശ്യമായ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു അരക്കപ്പ് കമ്മി വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് പാനിയാക്കി എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മത്തങ്ങ ഒന്ന് ഇളക്കി കൊടുക്കണേ. കണ്ടോ, മത്തങ്ങയ്ക്ക് ആവിയിലുള്ള വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ തന്നെ ഒന്ന് നമുക്ക് ഈ മത്തങ്ങ ഒന്ന് വെന്ത് കിട്ടണം. ഒത്തിരി ഒന്ന് വെന്തങ്ങ് ഉടഞ്ഞു പോവേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ മത്തങ്ങ എല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല, നോക്ക്, ഇത്രയും മതി. ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോവരുത്. ഇനി നമ്മൾ വേവിക്കും ഇത്. ഇപ്പം ഇത്രയും മതി. ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു കടായി വെച്ച് കൊടുത്ത് അതിനകത്തോട്ട് ഞാനൊരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതിനകത്തോട്ട് നമുക്ക് വറുത്തെടുക്കാം. ഉണക്ക മുന്തിരിയെ ഞാൻ രണ്ടും കൂടെ അങ്ങ് ഒന്നിച്ചിട്ട് ഉണക്ക എന്താ അണ്ടിപ്പരിപ്പൊന്ന് നന്നായിട്ട് കളർ ചേഞ്ച് ആണ ഉടനെ നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം പെട്ടെന്നായി കിട്ടും. ഇത് മൂത്തിട്ടുണ്ട്. ഇത് നമുക്കിത് വറുത്ത് കോരാം. ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ മത്തങ്ങ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യിൽ കിടന്ന് നന്നായി ഒന്ന് വഴറ്റണം.
നന്നായി വഴന്ന് വന്നിട്ടുണ്ട് നെയ്ക്കകത്ത്. നമുക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ശർക്കരയാണ്, ഇതിനകത്തൊന്നും ഇല്ല. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ശർക്കരപ്പാനിക്കകത്ത് ഇതൊന്ന് വെന്ത് കിട്ടണം. അങ്ങനെ നമ്മുടെ മത്തങ്ങ എല്ലാം ശർക്കരപ്പാനിക്കകത്ത് നന്നായി വെന്ത് ഇതായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനിയും ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട് ഇവിടെ. അതും ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം, ഇനി ഇത് നല്ല കട്ടിയുള്ള പാത്രമായ കാരണം ഇതിനകത്തിരുന്ന് ഒന്നും കൂടെ ഇതൊന്ന് കുറുകി കട്ടിയാകും. ഞാനിപ്പോൾ ഇത് സിമ്മിൽ വെച്ചിരിക്കുകയാണ് ഫ്ലെയിമ്. ഇതിനകത്തോട്ട് നമുക്കിനിയും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഏലക്ക പൊടിച്ചത്, അത് ഏലക്ക സെപ്പറേറ്റ് ഇല്ലായിരുന്നു, ഞാൻ ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. അപ്പം നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. എപ്പോഴും നമ്മൾ പിന്നെ മത്തങ്ങ എരിശ്ശേരി, മത്തങ്ങ തോരന്, മത്തങ്ങ പായസം അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, മത്തങ്ങ വിളയിച്ചത്. അപ്പം ഇതൊരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെയൊന്ന് ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് ലാസ്റ്റിൽ ഇതിനകത്തോട്ട് ഒരു പിഞ്ച് ഉപ്പിടണം. എപ്പോഴും നമ്മൾ വെല്ലം ചേർത്തുണ്ടാക്കുന്ന ഇതിന് നമ്മൾ ഒരു പിഞ്ച് ഉപ്പ്, വെള്ളം ചേർത്തുണ്ടാക്കുന്നതിന് നമ്മളൊരു ശകലം ഉപ്പിടുന്നത് നല്ലതാണ്. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം ഇത് കട്ടിയുള്ള പാത്രമായത് കാരണം ഒന്നും കൂടി ഇരുന്നൊന്ന് കട്ടിയാകും. അങ്ങനെ നമ്മുടെ മത്തങ്ങ സ്വീറ്റ് ഇവിടെ, വെറൈറ്റി സ്വീറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്.
നമ്മുടെ മത്തങ്ങ സ്വീറ്റ്, വെറൈറ്റി മത്തങ്ങ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.